ഇത്രയും കഷ്ടപ്പെട്ട് ക്ലോക്ക് ഉണ്ടാക്കിയിട്ട് ഇതെന്തേ വർക്കിംഗ് അല്ലേന്ന് ചോദിച്ചാൽ വർക്കിംഗ് അല്ല, ഇത് ജസ്റ്റ് ഒരു ഷോക്കേസ് പീസ് മാത്രമാണ് കേട്ടോ. എന്തെങ്കിലും ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാനൊരു മോഹം തോന്നിയപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മുറ്റത്തോട്ട് നോക്കിയിരുന്നപ്പോൾ നമ്മുടെ മുറ്റത്താണെങ്കിൽ ഇഷ്ടംപോലെ ഉരുളൻകല്ലിന്റെ കളിയാണല്ലോ. എന്നാ പിന്നെ അത് വെച്ചിട്ട് തന്നെ എന്തെങ്കിലും ചെയ്യാന്നോർത്ത് ദാ അപ്പം തോന്നിയൊരു ഐഡിയ ആണ് ഈ ഒരു ക്ലോക്ക്. സംഭവം ഭയങ്കര സിമ്പിളാണ്. ഈ ഒരു സ്റ്റോൺ വെച്ചിട്ട് മാത്രമല്ല, നമുക്ക് പിസ്തയുടെ ഷെല്ലോ അല്ലെങ്കിൽ ഈ കുപ്പിയുടെ അടപ്പോ അങ്ങനെയുള്ള പല ഐറ്റംസ് വെച്ചിട്ട് ഇത് ക്രിയേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഏസ്തറ്റിക് ആയിട്ട് ചെയ്തെടുത്താൽ നല്ല ഭംഗിയാണ്. ഞാൻ ഒരുവിധം ഭംഗിയാക്കി ഇങ്ങനെ കൊണ്ടുവന്നപ്പോഴാണ് എന്റെ വക കൊളാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഡിസൈൻ ഇട്ട് കൊടുത്തത്. ആദ്യം തീരെ ഭംഗിയുണ്ടായിരുന്നില്ലെങ്കിലും ഇതേപോലെ ക്ലോക്കിലെ സൂചിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. എന്നാലും തിരിച്ചു മറിച്ചൊക്കെ നോക്കിയിട്ടും ആ ഡിസൈൻ ഒരു അധികപ്പറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കായിരുന്നു കേട്ടോ. ആ ഡിസൈൻ അങ്ങോട്ട് ഒഴിച്ചാൽ ബാക്കിയെല്ലാം സെറ്റല്ലേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് കമൻറ്റ് ചെയ്യണേ.